ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സംഭവിക്കുന്നത്? പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും ഇതുപോലെ സംഭവിക്കുന്നില്ലല്ലോ എന്നല്ലേ? Manifestation എപ്പോഴും സംഭവിക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ ബാർ സെവൻ നമ്മുടെ ലൈഫിൽ Manifestation സംഭവിക്കുന്നുണ്ട്. ഹലോ, നമ്മൾ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് സംഭവിക്കുന്നത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും ഇതുപോലെ സംഭവിക്കുന്നില്ലല്ലോ എന്നല്ലേ? എൻ്റെ അടുത്ത് പലരും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിന് പറ്റിയൊരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഞാൻ എപ്പോൾ ആ സുഹൃത്തിനെ വിളിച്ചാലും എന്നോട് പറയുന്നൊരു കാര്യം, ഞാൻ നാട്ടിൽ പോകും. ആ പുള്ളി വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്നോട് എപ്പോഴും പറയും, എൻ്റെ ആഗ്രഹം നാട്ടിൽ പോയി സെറ്റിൽ ചെയ്യാനാണ്, ഞാൻ അവിടെ പോയി ബിസിനസ് ചെയ്യും. എപ്പോൾ വിളിച്ചാലും ഈ ഒരു ടോപ്പിക്കാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന് ടെർമിനേഷൻ ലെറ്റർ കിട്ടി. അപ്പോൾ ഞാൻ ഇതേ കാര്യം പറഞ്ഞു, നീ എപ്പോൾ വിളിച്ചാലും ഈയിടെയായിട്ട് പറയുന്നൊരു കാര്യം നാട്ടിൽ പോകണം നാട്ടിൽ പോകണം എന്നായിരുന്നില്ലേ എന്ന്, അത് തന്നെ മാനിഫെസ്റ്റ് ആയില്ലേ. അപ്പോൾ ആ പുള്ളിയും എന്നോട് സെയിം കാര്യമാണ് ചോദിച്ചത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, നെഗറ്റീവായിട്ട് പറയുന്ന കാര്യമൊക്കെ പെട്ടെന്ന് നടക്കുന്നല്ലോ. ഇത് പലരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമാണ്. ഇത് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്താണ് ഇതിന് കാരണമെന്നാണ്. ഞാൻ Angela Gomez, law of attraction coach and life coach. നമ്മുടെ എല്ലാ ചിന്തകൾക്കും ഒരു വൈബ്രേഷനുണ്ട്. അപ്പം നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പം വൈബ്രേഷൻ ഹൈ ആയിരിക്കും, സങ്കടകരമായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വൈബ്രേഷൻ ലോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചിന്തകളെ എപ്പോഴും സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നു, പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു, എല്ലാത്തിലും സന്തോഷം കണ്ടെത്തുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. അങ്ങനെ വരുമ്പം നമ്മുടെ വൈബ്രേഷൻ എപ്പോഴും ഹൈ ആയിരിക്കും. അതിന് ചേരുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ സങ്കടകരമായ കാര്യങ്ങൾ സംസാരിക്കുന്നു, എപ്പോഴും സങ്കടത്തിലിരിക്കുന്നു, ദുഃഖകരമായ വാർത്തകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നു. ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ ചിന്തകൾ എന്താണ്? അത്തരം കാര്യങ്ങളോടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ ലോ ആയിരിക്കും, അതിന് ചേരുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആകും. Manifestation എപ്പോഴും സംഭവിക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ ബാർ സെവൻ നമ്മുടെ ലൈഫിൽ Manifestation സംഭവിക്കുന്നുണ്ട്. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും Manifestation സംഭവിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതിനെ മാത്രം നമ്മൾ Manifestation വിളിക്കില്ല. ഓക്കെ, അപ്പം നെഗറ്റീവായിട്ട് നടക്കുന്ന കാര്യങ്ങളും എന്താണ്? നമ്മുടെ Manifestation തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മുടെ ചിന്തകൾ ദുഃഖകരമായ കാര്യങ്ങളാകുന്നു, നെഗറ്റീവ് ടോക്സ്, സെൽഫ് ടോക്ക് ഭയങ്കര നെഗറ്റീവാണ്, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ്? വൈബ്രേഷൻ ലോ ആണ്. അപ്പം നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും? അതിന് ചേരുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരു വാർത്ത കേൾക്കുമ്പം അതും സങ്കടകരമായ വാർത്ത, ആരെങ്കിലും നമ്മളോട് സംസാരിക്കുമ്പോഴും സങ്കടകരമായ കാര്യങ്ങൾ സംസാരിക്കുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ ചിന്തകളുടെ വൈബ്രേഷൻ അങ്ങനത്തെ ആയിരുന്നു. മനസ്സിലായോ? അപ്പോൾ നിരന്തരമായി നമ്മുടെ ലൈഫിൽ ഓരോ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോളാ, നിങ്ങളുടെ ചിന്തകൾ അത്തരത്തിലുള്ളതായിരുന്നു എന്നുള്ളത്.
ഇത് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് പറയും? എൻ്റെ ജീവിതം ഭയങ്കര ദുഃഖമാണ്, ഏ ആരൊക്കെയോ എനിക്കെതിരെ കൂടോത്രം ചെയ്തു, എൻ്റെ സമയം മോശമാണ്, ഇത്തരം കാര്യങ്ങൾ പറയും. പക്ഷേ ഇതെല്ലാം തുടങ്ങിയത് എവിടെ നിന്നാണ്? നമ്മുടെ ചിന്തകളിൽ നിന്ന്. നമ്മൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുകയല്ല വേണ്ടത്, നമ്മുടെ ചിന്തകളെ ഒന്ന് ഗൈഡ് ചെയ്ത് വിടുക. നല്ല രീതിയിലേക്ക്, നല്ല വഴികളിലേക്ക് നമ്മുടെ ചിന്തകളെ ഒന്ന് ഗൈഡ് ചെയ്ത് വിട്ടാൽ മാത്രം മതി. അപ്പം നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അയ്യോ ഇതാണ് എൻ്റെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ആവാൻ പോകുന്നത് എന്നോർത്ത് നമ്മൾ വേഗം തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. ഓക്കെ, ഒരു സംഭവം പറയാം. ഒരിക്കൽ കുറേ ഫ്രണ്ട്സ് എല്ലാം ചേർന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയി. അപ്പം ഇവരുടെ അടുത്ത ടേബിളിൽ തന്നെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ എന്ത് ചെയ്തു, മറ്റേ അടുത്തിരുന്ന് ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടിയപ്പം ഇവരുടെ കൂട്ടത്തിൽ ഒരാളും അവരോട് ചേർന്ന് ഹാപ്പി ബർത്ത്ഡേ പാടി. അല്ല ബർത്ത്ഡേ ബോയ്ക്ക് ഇയാളും ഒരു വിഷ് ചെയ്തു, ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തു. അപ്പോൾ ഇയാളുടെ കൂട്ടത്തിൽ എല്ലാവരും ചോദിച്ചു, നിനക്ക് വല്ല കാര്യമുണ്ടോ, നമുക്കറിയാത്ത ആൾക്കാർ, നമ്മളവർ വിളിച്ചതുമില്ല, നീ എന്തിനാ അവരുടെ കൂടെ പോയി പാടാനും അയാളെ വിഷ് ചെയ്യാനൊക്കെ പോയതെന്ന് ചോദിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പം ഇയാൾക്ക് ഒരു പ്ലേറ്റിൽ ഒരു കേക്കിൻ്റെ ഒരു സ്ലൈസ് വന്നു. എവിടെ നിന്ന് വന്നതാണ്? ഇയാൾ ആർക്ക് വേണ്ടിയാണോ ബർത്ത്ഡേ പാട്ട് പാടി അവരെ വിഷ് ചെയ്തത്, അവിടെ നിന്നാണ് വന്നത്. ഇതെന്താ കാണിക്കുന്നത്? നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് സന്തോഷം വരും. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുമ്പം നമ്മളിലേക്ക് സന്തോഷം വരും. മറ്റുള്ളവരുടെ സക്സസ്സിൽ നമ്മൾ പങ്കുചേരുമ്പം നമ്മളിലേക്ക് സക്സസ് വരും. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ അത്തരം കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവും. ഇപ്പോൾ നമ്മളൊരു ഒരാളുടെ സങ്കടകരമായ കാര്യങ്ങൾ കേട്ടു, കുറച്ച് നേരം ഇരുന്നു, സഹതപിച്ചു. പിന്നെ നമ്മുടെ ചിന്തകൾ കുറച്ച് നേരം അത് തന്നെയായിരിക്കും അല്ലേ? കുറച്ച് നേരം കൊണ്ട് ആ ചിന്തകൾ അവിടെ നിൽക്കില്ല, നമ്മൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത നെഗറ്റീവായിട്ടുള്ള കാര്യം നമ്മളിലേക്ക് വരും, നമ്മളത് ചിന്തിക്കും. പിന്നെ ഒന്നിനു പുറകെ ഒന്നാമത്തെ എന്ത് സംഭവിക്കും? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ ലൈഫിൽ വരും. എന്നിട്ട് നമ്മളെന്ത് പറയും? ഷോ, ഈയിടെയായിട്ട് സമയം തീരെ ശരിയല്ല അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതെ പോയി ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ കൂടുതൽ കൂടുതൽ ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരും. ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. അല്ലാതെ ഇതിൽ വേറെ മാജിക്കൊന്നുമല്ല. നമ്മൾ നമ്മുടെ തോട്ട്സിനെ ഒന്ന് കറക്റ്റ് ചെയ്താൽ മാത്രം മതി. എല്ലാം തുടങ്ങുന്നത് നമ്മുടെ ചിന്തകളിൽ നിന്നാണ്. സോ തോട്ട്സിനെ നിങ്ങളൊന്ന് ഗൈഡ് ചെയ്ത് വിടൂ, നിങ്ങളുടെ ലൈഫ് ഹാപ്പി ആയിരിക്കും. Thank you.